I got the power. Me I no dey bother. I no be footballer, but I sabi do the Ronaldo. Take it, take it, Alaji. Eh, take it, take it, Alaji. Eh.
വ്യായാമം ചെയ്യുക എന്നത് ചിലർക്കെങ്കിലും മടുപ്പുളവാക്കുന്ന കാര്യമാണ്. എന്നാൽ ആസ്വദിച്ച് ഡാൻസ് ചെയ്ത് ശാരീരികവും മാനസികവുമായ ഉണർവ് നേടുന്ന വ്യായാമ രീതിയാണ് സൂംബ ഡാൻസ്. ഫാസ്റ്റ് മൂവ്മെന്റുകളായതിനാൽ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണെങ്കിലും സൂംബയുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ സൂംബ എങ്ങനെയാണ് ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ആരോഗ്യകരമാക്കുന്നതെന്ന് നോക്കാം.
Ó ti dé, bóyá sáré wá gbá kékeré, kéré wá bó àti ti dé, bóyá burúkutu make we sarabara òwe, bóyá.
പാട്ടിനനുസൃതമായി ലളിതമായ ഫിറ്റ്നസ് മൂവ്മെന്റുകൾ ചെയ്യുന്നതാണ് സൂംബയുടെ രീതി. ഒരേ സമയം രസകരവും ഊർജ്ജസ്വലവുമാണ്. ലളിതവും ആവർത്തന സ്വഭാവമുള്ളതാണ് സൂംബയുടെ സ്റ്റെപ്പുകൾ എന്നതാണ് അതിന്റെ കാരണം. കുട്ടികൾ, ചെറുപ്പക്കാർ, വൃദ്ധർ, സ്ത്രീകൾ എന്നിങ്ങനെ എല്ലാവർക്കും സൂംബ അനുയോജ്യമായ വ്യായാമമായി കണക്കാക്കപ്പെടുന്നു.
Take it, take it, Alaji. Eh, take it, take it, Alaji. Eh.
ലോകത്തിലേക്ക് തന്നെ വെച്ച് ഏറ്റവും വലിയ ഗ്രൂപ്പ് ഫിറ്റ്നസ് പ്രോഗ്രാമാണ് സുംബ. ലാറ്റിനും ഇൻ്റർനാഷണൽ സോങ്ങുകളും ചേർത്ത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളൊരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ് സുംബ. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും അവര അതാത് സ്ഥലങ്ങളിലുള്ള തനതായ നൃത്തരൂപങ്ങളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്നൊരു പ്ലേലിസ്റ്റാണ് നമ്മളെ ക്ലാസ്സിൽ കൊടുക്കാറ്. സാധാരണ ഒരു ഒരു മണിക്കൂർ മുതൽ ഒന്നേകാൽ മണിക്കൂർ വരെ നീളുന്നൊരു സെഷനാണ് സുംബയുടേത്. അതിന് കൃത്യമായി ചിട്ടപ്പെടുത്തിയൊരു ഫോമാറ്റ് ഉണ്ട്. അതായത് ഒരു വാമപ്പ് വാമപ്പ് തന്നെ ഒരു പത്ത് മിനിറ്റോളം ഉണ്ടാവും, അത് പാട്ടുകളുടെ നീളമനുസരിച്ച്. അതിനുശേഷം ഹൈ ലോ ഹൈ ലോ ഇൻറ്റൻസിറ്റിയിലാണ് സോങ്ങുകൾ പോകുക. അതായത് നമ്മുടെ ഹാർട്ട് റേറ്റ് കൂട്ടി കുറച്ച് കൂട്ടി കുറച്ച് ആ തരത്തിലായിരിക്കും സോങ് സെലക്ഷൻ വരുന്നത്. ഏറ്റവും അവസാനം ശരീരം തണുപ്പിക്കാനായിട്ടൊരു കൂൾ ഡൗണും. ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു സെഷനാണ് സുംബ എന്ന് പറയുന്നത്, സുംബ ഫിറ്റ്നസ്. അല്ലാതെ നമ്മൾ യൂട്യൂബിൽ കാണുന്ന പോലെ ഒരു ഒറ്റ പാട്ടല്ല സുംബ. യൂട്യൂബിൽ കാണുന്നത് സുംബയേ അല്ല. അത് കണ്ട് തെറ്റിദ്ധരിച്ച് ആരും ചെയ്യാനും പാടില്ല. ഏതൊരു ഫിറ്റ്നസ് പ്രോഗ്രാമിന് നിങ്ങൾ പോകുമ്പോഴും സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ടറുടെ കീഴിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. സുംബ ചെയ്യാൻ അനുവാദമുള്ളത് ലൈസൻസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടേഴ്സിന് മാത്രമാണ്. ഞങ്ങൾ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടേഴ്സിനെ സുംബയുടെ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാം. വെബ്സൈറ്റിലില്ലാത്ത ആരും ലൈസൻസ്ഡ് ആയിരിക്കില്ല. W W W dot Zumba dot com എന്ന വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് പേര് വെച്ച് സെർച്ച് ചെയ്യാം, ജില്ല വെച്ച് സെർച്ച് ചെയ്യാം, സ്റ്റേറ്റ് വെച്ച് സെർച്ച് ചെയ്യാം, എങ്ങനെ വേണേലും സെർച്ച് ചെയ്യാം. അതിലുള്ള ഒരാൾ മാത്രമായിരിക്കും ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾ. ഏത് പ്രായക്കാർക്കും ചെയ്യാം. പക്ഷേ സുംബയിൽ തന്നെ വിവിധ പ്രായക്കാർക്കുള്ള പ്രത്യേക പ്രത്യേക സുംബ ഫിറ്റ്നസ് രീതികളുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ സുംബ കിഡ്സ് കിഡ്സ് ജൂനിയർ ഉണ്ട്, അല്ലാതെ ബേസിക് സുംബ ഉണ്ട്. ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് സുംബ ഗോൾഡ്, പിന്നെ നമ്മുടെ ബോഡി മസിൽസും ബോഡിയും ടോൺ ചെയ്യാൻ വേണ്ടി സുംബ ടോണിങ് ഉണ്ട്. പൂളിൽ നിന്ന് ചെയ്യുന്ന അക്വാ സുംബ ഉണ്ട്.
ചെയറിലിരുന്നു കൊണ്ട് ചെയ്യുന്ന സെൻതാവോ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ട്. ആളുകളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യാനുള്ള വിവിധ തരത്തിലുള്ള സുംബ തന്നെയുണ്ട്. സുംബ ഡാൻസ് അല്ല, സുംബ ഡാൻസ് എന്ന് പറഞ്ഞൊരു സംഭവവും ഇല്ല. സ്കൂളിലായാലും മറ്റുള്ളവർക്കായാലും ഇത് വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്.
നൃത്തം അത്ര കണ്ടു വശമില്ലാത്തവർക്കും എളുപ്പത്തിൽ ഇത് പഠിക്കാവുന്നതാണെങ്കിലും മതിയായ വൈദഗ്ധ്യം നേടിയവരെ തന്നെ സ്കൂളുകളിലായാലും മറ്റു പരിശീലന കേന്ദ്രങ്ങളിലും നിയമിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു.
You dey making me go madder, baby go, go harder. You dey making me wanna craze.
Zumba fitness സ്കൂളുകളിൽ നടപ്പിലാക്കുന്നു എന്ന് കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് നമ്മൾ കേരളത്തിലും ഉള്ള ഇൻസ്ട്രക്ടേഴ്സ് തന്നെയാണ്. അതിനുള്ള കാരണം സുംബേനെ പൊതുജനം ഏറ്റെടുക്കുന്നൊരു കാര്യമാണല്ലോ അത്. പക്ഷെ പിന്നീട് നമ്മൾ തിരിച്ചറിഞ്ഞൊരു കാര്യം, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കം സംഭവത്തിനെ പല രീതിയിലേക്ക് ആൾക്കാർ ഇതിനെ കൊണ്ടുപോകുന്നതാണ് കണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് ദിവസം ജിമ്മിൽ പോയ പരിചയത്തിൽ നമ്മളൊരാളെ ജിം ഇൻസ്ട്രക്ടർ ആക്കൂലല്ലോ. അതുപോലെ ഒരു ഒരു ദിവസത്തെ ഒരു ഓൺലൈൻ യോഗ സെഷനിലോ അല്ലെങ്കിൽ ഒരാ രണ്ടാഴ്ച യോഗ പങ്കെടുത്ത ഒരാളെ യോഗ ടീച്ചറായിട്ട് നമ്മൾ അംഗീകരിക്കൂല. അപ്പോൾ ഫിറ്റ്നസ്സിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള, അതായത് ശരീരത്തിലെ മസിൽസിനെ കുറിച്ചും നെർവിനെ കുറിച്ചും ജോയിൻറ്റിനെ കുറിച്ചും എല്ലുകളെക്കുറിച്ചും അതെങ്ങനെയൊക്കെ പോകണമെന്നും റേഞ്ച് ഓഫ് മോഷനും ഇതൊക്കെ മനസ്സിലായ ഒരാളെ കൊണ്ട് മാത്രമേ ഏതൊരു ഫിറ്റ്നസ് പ്രോഗ്രാമിലും നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ. അവർ നമ്മൾ ഗൈഡായിട്ടും ട്രെയിനറായിട്ടും കൂടെ വേണം. അപ്പോൾ സ്കൂളുകളിൽ ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ അതൊരു പി ടി ടീച്ചറെ വഴി അദ്ദേഹത്തിനെ കൊണ്ട് സർട്ടിഫൈഡ് ആക്കിയതിന് ശേഷം സുംബ ചെയ്താൽ അത് പോസിറ്റീവായിട്ട് റിസൾട്ട് ഉണ്ടാവും. ഇല്ലെങ്കിൽ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ശാരീരികമായി ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഇഞ്ചുറി ചാൻസുകളുണ്ട്. അപ്പോൾ ഈ ഫിറ്റ്നസ് പ്രോഗ്രാമിൽ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സുംബ ക്ലാസ്സുകളിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ് ഷൂസ് മാൻഡേറ്ററി ആണ്. ഷൂസ് ഇല്ലാതെ നമ്മൾ അനുവദിക്കുന്ന ഒരു പരിപാടിയില്ല. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മുടെ നീ ഇഞ്ചുറി, ബാക്ക് പെയിൻ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടാവും. പക്ഷേ സ്കൂളുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഈ പറഞ്ഞ ഓൺലൈനായിട്ട് കണ്ടിട്ട് ആൾക്കാർ പാട്ടും വെച്ചിട്ട് നമ്മൾ ഗാനമേളയ്ക്ക് തുള്ളുന്ന പോലെ തുള്ളുമ്പം അതൊരു ഒരു മണിക്കൂറൊക്കെ ഓക്കെ ആയിരിക്കും. പക്ഷെ അത് സ്ഥിരം പരിപാടിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് നീക്കും മുട്ടിനും ബാക്കിനും നമ്മുടെ ഹിപ്പിനും ആങ്കിളിനും ഒക്കെ ഇഞ്ചുറി വരാൻ സാധ്യതയുണ്ട്. അതൊരു തൊണ്ണൂറ് ശതമാനം സാധ്യതയുണ്ട്. കാരണം ആ രീതിയിലൊരു പ്രിക്കോഷൻ കൂടി എടുത്തിട്ട് നമ്മളത് ചെയ്യാവും. ഇപ്പം പലപ്പോഴും നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ കാണുന്നൊരു കാര്യം, സ്കൂളുകളൊക്കെ കാണുന്നത് വെച്ച് പറഞ്ഞാൽ ഒരു സിനിമാറ്റിക് ഡാൻസാണ് സംഭവിക്കുന്നത്. പക്ഷെ നല്ലൊരു വൈബിളൊരു പാട്ടെടുക്കുന്നു, ആ പാട്ടിനനുസരിച്ചിട്ട് ചെയ്യുന്നു. ഓൾമോസ്റ്റ് ഒരേ സ്റ്റെപ്പാണ് കാണുന്നത്. ഈ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ബോഡി ജസ്റ്റ് മൂവിങ് അല്ല, ഇതിന് കൃത്യമായൊരു താളമുണ്ട്. അതായത് വാമപ്പ് തുടങ്ങണം, നമ്മുടെ ഹാർട്ട് റേറ്റ് ഏത് രീതിയിൽ പോകുന്നു എന്ന് കൃത്യമായിട്ട് ഇൻസ്ട്രക്ടർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, അവരുടെ പ്രായത്തിനനുസരിച്ച്, അവരുടെ ഫിസിക്കൽ കപ്പാസിറ്റിക്ക് അനുസരിച്ച്. അത് മാത്രമല്ല ആ രീതിയിൽ പോയി വന്ന് അവസാനിപ്പിക്കണം, കൃത്യമായിട്ട് കൂൾ ഡൗണിൽ അവസാനിപ്പിക്കണം.
ശരിയായ രീതിയിലല്ല സൂംബ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിലും ഷൂസ് ധരിച്ചില്ലെങ്കിലും ശരീരത്തിന് ദോഷം ചെയ്യുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
നമ്മളെ മൈൻഡ് റിലാക്സ് ആവും, സ്ട്രെസ് റിലീസ് ചെയ്യും. പിന്നെ നമ്മൾ ഈ താളത്തിനനുസരിച്ച് പോകുന്നതുകൊണ്ട് നമ്മളെ ഒരു ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പറയുന്നത്. അപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പം പോലെ രാവിലെ ഒന്നും എഴുന്നേറ്റ് വരാനുള്ള ഒരു ഇതുണ്ടാവില്ല. പക്ഷേ ഇതിന് ഇത്ര ഏജായിട്ടും ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു എഫക്റ്റാണ്. പിന്നെ എന്നെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ബെഡ് റിഡൻ സ്റ്റേജിൽ നിന്ന് എന്ന് വെച്ചാൽ എഴുന്നേറ്റ് വന്നതാണ് ഇതിൽ നിന്ന്. അപ്പം എനിക്കിപ്പോൾ മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ ഇല്ല, എവിടെയും പോകാം. പിന്നെ എനിക്ക് കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്.
പ്രായഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ നമുക്ക് എല്ലാവർക്കും എല്ലാ സമയത്തും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഇതാണ്. തീർച്ചയായും എനിക്കിതിനെ കൊണ്ട് നല്ലൊരു ഇതുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരും വർക്കിംഗ് ക്ലാസ്സിലുള്ളവരാണ്. അപ്പോൾ അവരവരെ ഒരു സ്ട്രെസ്ഡ് കണ്ടീഷനിൽ നിന്ന് കുറച്ച് ഒരു റിലാക്സ് ചെയ്തിട്ട് ഒരു സ്ട്രെസ് മാനേജ് ചെയ്ത് വർക്ക് ചെയ്യാനും ഒക്കെ നല്ല ഉത്സാഹം കിട്ടും.
ഞാൻ ഒരു ടീച്ചർ കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ കുട്ടികളെ മനസ്സിലാവാറുണ്ട്. കാരണം ഹയർ ഞാൻ ഹയർ സെക്കൻഡറി ലെവലിലാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മുടെ കുട്ടികൾ പലപ്പോഴും ഇപ്പോൾ ഹയർ സെക്കൻഡറി ലെവലിലൊക്കെ ആണെങ്കിൽ തുടർച്ചയായിട്ട് ഏഴ് പീരീഡ് എടുക്കുന്ന ഒരു ഒരു ഫിറ്റ്നസ്സും കുട്ടികൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ആ അവരുടെ എനർജി ഒന്ന് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാം തീർച്ചയായിട്ടും അത്യാവശ്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെ കുട്ടികളെ കുറച്ചുകൂടി നന്നായിട്ട് പഠനത്തിലേക്ക് കൊണ്ടുവരാൻ ഇങ്ങനെയുള്ള പ്രോഗ്രാം തീർച്ചയായിട്ടും ഉപകരിക്കും.
മിനിമം ബി എഡ് ഇല്ലാത്ത അല്ലെങ്കിൽ ടി ടി സി പാസ്സാവാത്ത ഒരാളെ നമ്മൾ സ്കൂളിൽ എടുക്കൂലല്ലോ. കാരണം അതൊരു ബേസിക് ക്വാളിഫിക്കേഷനാണ്. അപ്പോൾ ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ ഒരു തരത്തിലും കോംപ്രമൈസ് പാടില്ല. ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ എടുക്കുക. ഇൻസ്ട്രക്ടേഴ്സിനെ അകത്തേക്ക് സ്കൂളിലേക്ക് വിളിക്കണം എന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല. അങ്ങനെ ഉള്ള ഓപ്ഷൻ ചിലപ്പോൾ സ്കൂളിൽ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഉള്ള ടീച്ചേഴ്സിനെ ലൈസൻസ്ഡ് ആക്കി കഴിഞ്ഞാൽ, അവരെ സർട്ടിഫൈഡ് ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് ഇനി വരുന്ന ജനറേഷനായിരിക്കും. ഇല്ലെങ്കിൽ ഒരു പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ട്രാജഡി ആയിട്ട് മാറാൻ സാധ്യതയുള്ള ഒന്നും കൂടിയാണ് ഇപ്പോൾ നടക്കുന്നൊരു കാര്യം.
Hey, hey, uh, allez, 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 let's go.